റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധ. വർക്കലയിലാണ് സംഭവം നടന്നത്. വർക്കല ക്ഷേത്രം റോഡിലെ സ്പൈസി റെസ്റ്റോറന്റിൽ നിന്നും ആഹാരം കഴിച്ച 15 പേർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ഇവരെ വർക്കല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുഴിമന്തി, അൽഫാം ഉൾപ്പെടെ ചിക്കൻ വിഭവങ്ങൾ കഴിച്ചവർക്കാണ് പ്രശ്നമുണ്ടായത്. സംഭവത്തെ തുടർന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം ഹോട്ടലിൽ പരിശോധന നടത്തി. വ്യാപകമായി പരാതി ഉയർന്നതിനെ തുടർന്ന് ഹോട്ടൽ സീൽ ചെയ്തു. അതേസമയം ആരുടെയും നില ഗുരുതരമല്ല. എന്നാൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും ചികിത്സയിലാണ്.
വൈകുന്നേരമാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇവിടെ വർക്കല താലൂക്ക് ഹോസ്പിറ്റലിന് സമീപം, പോസ്റ്റ് ഓഫീസിന് സമീപത്തായിട്ടൊക്കെ ഉള്ള ന്യൂ സ്പൈസി റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചതാണ്. അപ്പോഴേ എൻ്റെ കുടുംബ അംഗങ്ങളിൽപ്പെട്ട 4 പേര് ഇപ്പം വർക്കല മിഷൻ ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റി വിഭാഗവുമായി ബന്ധപ്പെട്ട് പരിചരണത്തിലാണ്. അപ്പം ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്കറിയാൻ കഴിയുന്നത്, ഒത്തിരിയധികം ആളുകൾ ഈ ഫുഡ് പോയ്സണുമായി ബന്ധപ്പെട്ട് ഇതേ റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ച വകയിൽ ഒരുപാട് പേര് ഇപ്പം ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ ധാരാളം പേര് ഇവിടെ അഡ്മിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കറിയാൻ കഴിയുന്നത് ഈ ഹോസ്പിറ്റലിന് വെളിയിലും മറ്റു ഹോസ്പിറ്റലിലും ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഇത്തരത്തിൽ ആളുകൾ ഫുഡ് പോയ്സണുമായി ബന്ധപ്പെട്ട് നിരന്തരം ഇങ്ങനെ ആളുകൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ആരോഗ്യ വിഭാഗത്തിൻ്റെ, വർക്കല മുനിസിപ്പാലിറ്റിയിലെ ആരോഗ്യ വിഭാഗത്തിൻ്റെ ആളുകൾ ഹോട്ടലിനെ സമീപിക്കുകയും അവിടെ പരിശോധന നടക്കുന്നതായിട്ടും.